അഞ്ചൽ സാമൂഹിക ആരോഗ്യ കേന്ദ്രം ബഹുനില ആശുപത്രി മന്ദിരത്തിന്റെയും ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും പബ്ലിക് ഹെൽത്ത് യൂണിറ്റ് ലാബിന്റെയും ഉദ്ഘാടനം നടത്തി. അഞ്ചൽ സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിൽ എം എൽ എ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്ന് ആസ്തി വികസന ഫണ്ടിൽ നിന്നും ഒരു കോടി രൂപയും ബ്ലോക്ക് ഗ്രാമപഞ്ചായത്തുകളുടെയും വിവിധ ഡിപ്പാർട്ട്മെന്റുകളുടെയും രണ്ട് ദശാംശം ഒന്ന് മൂന്ന് കോടി രൂപയും ഉപയോഗിച്ച് നിർമ്മിച്ച പുതിയ ബഹുനില ആശുപത്രി മന്ദിരത്തിന്റെയും ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും പബ്ലിക് ഹെൽത്ത് യൂണിറ്റ് ലാബിന്റെയും ഉദ്ഘാടനമാണ് നടത്തിയത്. ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് നാട മുറിച്ച് നിർവഹിച്ചു.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
നിറഞ്ഞ സമാധാനവും ആരോഗ്യവും എല്ലാമുള്ള നല്ല ഒരു ഓണം ആശംസിക്കുകയാണ്. വ്യക്തികളായും കുടുംബങ്ങളായും അതോടൊപ്പം എല്ലാവർക്കും നന്മ ഭവിക്കട്ടെ എന്ന് ഹൃദയപൂർവ്വം ആശംസിക്കുന്നു. ഇന്ന് കൊല്ലം ജില്ലയിലെ വിവിധ പരിപാടികളാണ്. ആരോഗ്യ വകുപ്പിൽ പൂർത്തീകരിച്ച വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനമാണ് നിർവഹിക്കപ്പെടുന്നത്. അഞ്ചലിൽ നിന്നാണ് തുടക്കം. ഇവിടുത്തെ നമ്മുടെ സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിൽ മൂന്ന് കോടി പതിമൂന്ന് ലക്ഷം രൂപയുടെ വിവിധ പദ്ധതികൾ പൂർത്തീകരിച്ചതിന്റെ ഉദ്ഘാടനമാണ് ഇവിടെ നിർവഹിക്കപ്പെടുന്നത്. ഇവിടെ നിന്ന് പോകുന്നത് മുകളിലേക്കാണ്. അവിടെ നിന്ന് പാരിപ്പള്ളി മെഡിക്കൽ കോളേജ്, അതിനുശേഷം അങ്ങനെ വിവിധ നിയോജക മണ്ഡലങ്ങളിൽ ഇന്ന് ഉദ്ഘാടനങ്ങൾ നിശ്ചയിക്കപ്പെടുന്നു. ഈ ദിവസങ്ങളിലെല്ലാം ആരോഗ്യ വകുപ്പിൽ പൂർത്തീകരിച്ച വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനം നടക്കുകയാണ്. ഇന്നലെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നൂറ്റി എൺപത് കോടി രൂപയുടെ ഉദ്ഘാടനം, വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ നിർവഹിക്കുകയുണ്ടായി. അതിന് തൊട്ട് തലേ ദിവസം മുപ്പത്തി ഒന്നാം തീയതി കോഴിക്കോട് ജില്ലയിലെ ഫറൂഖിൽ, നമ്മുടെ പുനലൂർ താലൂക്ക് ആശുപത്രി പോലെ ഫറൂഖിലുള്ള താലൂക്ക് ആശുപത്രിയിൽ കിഫ്ബിയിലൂടെ നിർമ്മാണം പൂർത്തീകരിച്ച ബഹുനില കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. അതിന് തൊട്ട് തലേ ദിവസം കേരളത്തിന്റെ തെക്കേ അറ്റത്ത് പാറശാലയിൽ ബഹുമാന്യനായ ശ്രീ C K Hareendran M L A നിയോജക മണ്ഡലത്തിൽ കിഫ്ബിയിലൂടെ പൂർത്തീകരിച്ച ബഹുനില കെട്ടിടം ഉദ്ഘാടനം ചെയ്യുന്നു. ഞാൻ പറഞ്ഞത് കേരളത്തിന്റെ ആരോഗ്യ മേഖലയുടെ ചരിത്രം.
Punalur M L A P S Supal അധ്യക്ഷനായിരുന്നു.
സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തെ സംബന്ധിച്ച് വികസനത്തിന്റെ വലിയൊരു തലമാണ് ഒരുങ്ങിയിട്ടുള്ളത്. അതിനെ മുൻകൈയെടുത്ത എല്ലാവരെയും ഞാൻ ഈ അവസരത്തിൽ ഹൃദ്യമായി അഭിനന്ദിക്കുകയും, അഞ്ചലിലെ ഈ ആരോഗ്യ കേന്ദ്രം വളരെ പ്രധാനപ്പെട്ട ഒരു ആരോഗ്യ കേന്ദ്രം. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ അന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്ന സഖാവ് സി അച്യുത മേനോൻ, അദ്ദേഹത്തിന്റെ ഭരണകാലയളവിലാണ് നമ്മുടെ ഈ ആരോഗ്യ കേന്ദ്രം ഇവിടെ സ്ഥാപിക്കപ്പെടുന്നത്.
ഗോപാലൻ സാർ അടക്കമുള്ള പൊതുരംഗത്തെ പ്രമുഖരായിട്ടുള്ള വ്യക്തികൾ ഈ ആരോഗ്യ കേന്ദ്രം സ്ഥാപിക്കുന്നതിന് വേണ്ടി ഒരുപാട് പങ്കെടുക്കുന്നു. രണ്ടായിരത്തി ഒമ്പതിൽ സഖാവ് വി എസ് അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായിരിക്കുന്ന അവസരത്തിലാണ് ഇത് സാമൂഹിക കുടുംബാരോഗ്യ കേന്ദ്രമായി ഉയർത്തി.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി സ്വാഗതം പറഞ്ഞു. N K Premachandran M P, മുൻ വനം വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് കെ രാജു, കാഷ്യൂ വികസന കോർപ്പറേഷൻ ചെയർമാൻ എസ് ജയമോഹൻ എന്നിവർ മുഖ്യ അതിഥികളായിരുന്നു. അഞ്ചൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ നൌഷാദ്, ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആര്യാലാൽ, ഏരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത്ത്, അലയമൺ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ജയശ്രീ, കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലൈല ബി വി, കരവാളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലതികമ്മ ആർ, തെന്മല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധരൻ, ആര്യങ്കാവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുജ തോമസ്, ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ അനിൽകുമാർ, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ അംബികകുമാരി സി, ഡോക്ടർ കെ ഷാജി, അഞ്ചൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു തിലകൻ, ബ്ലോക്ക് പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളായ എൻ കോമളകുമാർ, മായാകുമാരി, ലേഖ ഗോപാലകൃഷ്ണൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ റെജി ഉമ്മൻ, റീന ഷാജഹാൻ, E K Sudheer, Manish M, Sherin Anchal, Radha Rajendran, K C Ashok Kumar, Keerthi Prashant, Shobha S, Sandhya Binu, Jasmine Manjoor, ജില്ലാ medical officer Anu M S, D P M N H M Dev Kiran, C P I M area secretary D Viswasenan, C P I നേതാവ് S Santhosh, I N C Thoyithala Mohanan, B J P നേതാവ് ഗിരീഷ്, അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി അരുണ ആർ വി എന്നിവർ പങ്കെടുത്തു. അഞ്ചൽ C H S C medical officer Anoop V S നന്ദി പറഞ്ഞു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.